സ്മൈൽ ഭവന പദ്ധതിയുടെ 10-ാമത് വീടിന് തറക്കല്ലിട്ടു. പാലക്കാട് നിയോജക മണ്ഡലം പരിധിയിൽ താമസിക്കുന്നവർക്കാണ് സൗജന്യമായി വീട് വെച്ച് നൽകുന്നത്. നടി അനുശ്രീ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
ഇൻഡൽ മണി ഗ്രൂപ്പിന്റെ സാമൂഹിക ഉത്തരവാദിത്ത ഫണ്ട് ഉപയോഗിച്ചാണ് വീടുകൾ നിർമ്മിക്കുന്നത്. പാവപ്പെട്ടവർക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനായി രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും പ്രശസ്ത വ്യവസായ സ്ഥാപനമായ ഇൻഡൽ മണിയും ചേർന്നൊരുക്കുന്ന ഭവന പദ്ധതിയാണ് സ്മൈൽ.
സ്മൈൽ എന്ന പേരിൽ ഒരു പദ്ധതി ആരംഭിച്ചു. കാരണം ഒരാള് ലോകം മുഴുവൻ കീഴടക്കിയിട്ട് വന്നാലും സ്വന്തം വീട്ടിൽ, സ്വന്തം മുറിയിൽ, സ്വന്തം കട്ടിൽ നിന്ന് കിടക്കുമ്പോഴേ ഒരു നല്ല ചിരി ഉണ്ടാവും, ഒരു ആശ്വാസത്തിന്റെ ചിരി ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ടാണ് സ്മൈൽ എന്ന പേരിട്ടത്. അപ്പൊ അത് പിന്നെ എങ്ങനെ മുന്നോട്ട് പോകും എന്ന ആശങ്കയായി. കാരണം സ്വകാര്യ ഫണ്ടുകൾ കണ്ടെത്തണം, സർക്കാരിന്റെ ഫണ്ട് എടുക്കാൻ കഴിയില്ല, എംഎൽഎന്റെ ഫണ്ട് എടുക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സഹോദരനായ ഉമേഷ് ഏട്ടൻ, മോഹൻ സാറിന്റെ മകനാണ് ഉമേഷ് ഏട്ടൻ, ദീർഘകാലമായിട്ടുള്ള ഒരു സഹോദരനാണ്. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ആശയമുണ്ട്. അപ്പൊ എന്നോട് അപ്പം തന്നെ പറഞ്ഞു, ഒരു CSR fund ഞങ്ങൾക്കുണ്ട്, നീ ഒന്ന് അച്ഛനോട് സംസാരിക്കുക, അച്ഛൻ കൺവിൻസ്ഡ് ആണെങ്കിൽ ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. നേരെ മോഹൻ സാറിനെ പോയി കണ്ടു, സംസാരിച്ചു. മോഹൻ സാറിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് വീടില്ലാത്തതുണ്ട്. അപ്പോൾ മോഹൻ സാറിനോട് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. സാധാരണ CSR fund വരുമ്പോൾ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ഏറ്റവും അർഹരായവർക്ക് മാത്രമേ വീട് കൊടുക്കാൻ പാടുള്ളൂ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പ്രോജക്റ്റുമായിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പൊ തന്നെ സമ്മതിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇന്ന് നമ്മൾ 10-ാമത്തെ വീടിന്റെ തറക്കല്ലിടുകയാണ്.
ആദ്യഘട്ടത്തിൽ 20 വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. രണ്ട് കിടപ്പുമുറികളും അടുക്കളയും ശുചിമുറിയും വരാന്തയും ഉൾപ്പെടെ 575 ചതുരശ്ര അടിവരെയുള്ള വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. പിരായിരി പഞ്ചായത്തിലെ ആണ്ടലങ്കാട് സ്വദേശി രതീഷ് ഹൈമാവതി ദമ്പതികൾക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തറക്കല്ലിടലാണ് നടത്തിയത്. സേവന പ്രവർത്തനങ്ങളിൽ പാലക്കാടിന് ഇനിയും കൂടുതൽ പരിഗണന നൽകുമെന്ന് ഇൻഡൽമണി ചെയർമാൻ മോഹനൻ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. UTV news, Palakkad.